Welcome. ഒരു ദുഃഖവാർത്തയാണല്ലേ ഇന്ന്. നശ്വരനായ കലാകാരനായിരുന്ന ബക്കറിന്റെ മകൻ കലാഭവൻ നവാസ് ഇന്നലെ അന്തരിച്ചു. 1974-ൽ തൃശ്ശൂരിലെ വടക്കഞ്ചേരിയിലാണ് ഈ കലാഭവൻ നവാസ് ജനിച്ചത്. അദ്ദേഹം താമസിക്കുന്ന ആലുവയിലെ ചൂണ്ടി എന്ന സ്ഥലത്താണ്. നമ്മൾ മറക്കാത്ത പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് മമ്മൂക്കാടെ വാത്സല്യ സിനിമയിലെ അമ്മാവന്റെ ആ റോള്. അതിഗംഭീരമായിട്ടാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് മരണശേഷം കലാഭവൻ നവാസ് അദ്ദേഹത്തിലൂടെ അറിയപ്പെടാൻ തുടങ്ങി ജനങ്ങളിലേക്ക്. 90 കാലഘട്ടങ്ങളിലെല്ലാം മലയാള സിനിമയിൽ ഈ കലാഭവൻ നവാസൊക്കെ കോമഡി രംഗങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അനിവാര്യമായ ഘടകം എന്ന് തന്നെ പറയാമായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ കോമഡി എന്ന് പറയുമ്പോഴേ കലാഭവൻ എന്ന കലാമന്ദിരത്തിലെ പ്രതിഭകളിൽ ആരെങ്കിലും ഒരാൾ ആ സിനിമകളിൽ കോമഡിയുള്ള രംഗങ്ങളിൽ ഉണ്ടാകുമായിരുന്നു. എന്നാലും കലാഭവൻ നവാസ് അദ്ദേഹം ആ പിതാവിന്റെ ലേബലിലൂടെ അധികം അറിയപ്പെട്ടിട്ടില്ല. കലാഭവൻ എന്ന കലാമന്ദിരത്തിന്റെ ലേബലിലാണ് അറിയപ്പെടുന്നത്. കലാഭവൻ എന്ന കലാമന്ദിരത്തിന്റെ അതുല്യ പ്രതിഭകളിൽ ഒരാളായിരുന്നു കലാഭവൻ നവാസ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു സിനിമയാണ് മാട്ടുപ്പെട്ടി മച്ചാൻ. അതിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രമൊക്കെ വളരെ പ്രശംസനീയമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരനാണ് നിയാസ് എന്നറിയപ്പെടുന്ന അദ്ദേഹം മറിമായ എന്ന ടെലിവിഷൻ സീരിയലിലൂടെ എല്ലാവർക്കും സുപരിചിതനായ കലാകാരൻ. കൂടാതെ കലാഭവൻ നവാസിന്റെ ഭാര്യയായ രഹന ഫാത്തിമയും ഒരു കലാകാരിയാണ്. നായിക പദവികളിൽ അഭിനയിച്ച ഒരു വ്യക്തിയാണ്. ചോറ്റാനിക്കരയിലെ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷെഡ്യൂളെല്ലാം കഴിഞ്ഞിട്ട് റൂമിൽ കയറി ചെക്കൗട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കുളിച്ച് വീട്ടിൽ പോകാനായിട്ട് ഒരുങ്ങുമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അതിനു മുമ്പ് തൊട്ട് മുമ്പ് അദ്ദേഹം ഭാര്യയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുളി കഴിഞ്ഞ ഉടനെ ഇറങ്ങുന്ന. അദ്ദേഹം കീ കൊടുക്കാൻ താമസിച്ചുകൊണ്ട് അത് കിട്ടാതായപ്പോൾ ഹോട്ടലിന്റെ ആൾക്കാർ വന്ന് നോക്കിയപ്പോഴാണ് അദ്ദേഹം കട്ടിലിന്റെ താഴെ വീണ് കിടക്കുന്നതായിട്ട് കാണുന്നത്. കട്ടിലിന്റെ കുളിക്കുന്നതിനാവശ്യമായ ബാത്ത് ടവല്, സോപ്പ് അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ ഏറെ ദുഃഖകരമായത് സംഗതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അന്നേരമൊക്കെ ജീവനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴത്തേക്ക് മരിച്ചു. CPR കൊടുത്തില്ലെന്നൊന്നും അറിയില്ല. ഇതാണ് പറയണത്, സ്കൂളുകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല CPR അത്യാവശ്യ ഘട്ടങ്ങളിൽ കുട്ടികളും ഏതൊരു മനുഷ്യനും ആർക്കും എന്തൊക്കെ ചെയ്യാം, എന്തെല്ലാം പ്രഥമ ശുശ്രൂഷകൾ ചെയ്യേണ്ടതിന്റെ അത്യാവശ്യത കുട്ടികളെ നിർബന്ധമായി പഠിപ്പിക്കണമെന്ന് പറയണം. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയ ആൾക്കാർക്കും അത് ഏതെങ്കിലുമൊക്കെ സ്രോതസ്സുകളിലൂടെ അറിഞ്ഞ് അറിയിക്കേണ്ടതാണ്, പഠിപ്പിക്കേണ്ടതാണ് ഇങ്ങനെയുള്ള മനുഷ്യർക്ക് അത്യാവശ്യമായ കാര്യങ്ങൾ. കലാഭവൻ നവാസ് അദ്ദേഹം നല്ല ആരോഗ്യമുള്ളൊരു മനുഷ്യനായിരുന്നു. ആരോഗ്യമുള്ളവരെ ശ്രദ്ധിക്കുന്ന ആളായിരുന്നാണ് പറയുന്നത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, മരണം രംഗബോധമില്ലാത്ത കോമാളി എന്നല്ലേ പറയുന്നത്. മരണം നമുക്ക് ചുറ്റും എപ്പോഴും അലറുന്ന സിംഹം പോലെ ഉണ്ടെന്നാണ് പറയുന്നത്. എപ്പോൾ വേണമെങ്കിലും മരണം നമ്മളെ കവർന്നെടുക്കാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ ശരിയായ കാര്യങ്ങളൊക്കെ ഇനി അറിയാൻ പറ്റുള്ളൂ എന്താണെന്ന് മരണകാരണം. അദ്ദേഹത്തെ കണ്ടാലും പ്രായം തോന്നുന്നില്ല. പ്രായം 51 വയസ്സായിരുന്നു മരിക്കുമ്പോൾ. അതിലൊക്കെ ഒത്തിരി യങ്ങായിട്ടാണ് തോന്നുള്ളൂ. പിന്നെ അന്നത്തെ കാലത്ത് അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊക്കെ അദ്ദേഹത്തിന് ആ ഹെയർ സ്റ്റൈലൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു. കൊമേഡിയനായിട്ടാണല്ലോ കൂടുതലും കലാഭവൻ നവാസ് അവതരിപ്പിച്ച അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെല്ലാം ഏകദേശം എല്ലാം തന്നെ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതാണ്. അടുത്തറിയുന്നവരെല്ലാം പറഞ്ഞ അദ്ദേഹം ഒരു ഫാമിലി മാനാണെന്നാണ്. ഫാമിലിയോട് വളരെ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാൾ. പിന്നെ കലാരംഗത്താണെങ്കിലും അദ്ദേഹം ഇതുവരെ ഒരു ദുഷ്പേരും കേൾപ്പിച്ചിട്ടില്ല. അങ്ങനെ കൂടുതൽ ക്വാളിറ്റീസ് ഉള്ള ഒരാളായിരുന്നു കലാഭവൻ നവാസ് എന്നാണ് എല്ലാവരും പറയുന്നത്. 3 മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. സിനിമാ രംഗത്തേക്കാൾ കൂടുതൽ സജീവമായിരുന്ന സ്റ്റേജ് പ്രോഗ്രാംസിലായിരുന്നു. സിനിമയാണെങ്കിൽ 40 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ജഡ്ജായിട്ട് വന്നിരിക്കുമ്പോഴൊക്കെ നല്ല ചുറുചുറുക്കോടുകൂടി വളരെ എനർജറ്റിക്കായിട്ട് ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണപ്പെട്ടിരുന്നത്. TV ഷോയിലൊക്കെ ജഡ്ജായിട്ട് ഇടയ്ക്ക് അദ്ദേഹം വരാറുണ്ടായിരുന്നു. ഇപ്പം അദ്ദേഹത്തിൻ്റെ മരണശേഷം എല്ലാ ചാനലുകളിലും തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസ് സോഷ്യൽ മീഡിയാസിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടു അദ്ദേഹത്തിൻ്റെ മകൾക്ക് ഏതോ ഒരു സിനിമയിൽ ചാൻസ് കിട്ടിയിട്ടുള്ളതായിട്ട്. ഒരു പക്ഷേ ഇനി കലാഭവൻ നവാസ് എന്ന ആ കലാകാരൻ അദ്ദേഹത്തിൻ്റെ മക്കളിലൂടെ നമുക്ക് അവിസ്മരണീയമായി തുടരുമായിരിക്കും.